ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഈസി ആയിട്ട് ഒരു ഞണ്ട് കറി ഉണ്ടാക്കാം. ഞാൻ ഇവിടെ അര കിലോ ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്കിനി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ പുറം തോട് മാറ്റി ഉള്ളിലുള്ള വേസ്റ്റ് എല്ലാം റിമൂവ് ചെയ്തിട്ട് നമുക്കുണ്ടാക്കാം. ഞാനിവിടെ എല്ലാം ക്ലീൻ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഞാൻ തേങ്ങ വ വറുത്തരച്ചാണ് ഉണ്ടാക്കുന്നത്. ഒരു തേങ്ങ, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് ചുവന്ന ഉള്ളി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഞാൻ ഇത് വറുത്തെടുക്കുകയാണ്. വറുത്തരച്ചുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നന്നായിട്ട് നമ്മളിതിനെ വറുത്തെടുക്കണം. നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് പാകത്തിന് നമുക്കത് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. ഇനി കുറച്ച് നാരങ്ങ വലുപ്പത്തിൽ ഒരു പുളി, കുറച്ച് പുളി എടുത്ത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഒരു വാളം പുളിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കാം. വെള്ളം കൂടി പോവല്ല് അരയ്ക്കുമ്പോൾ. ഇനി നമുക്കൊരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. ഞാനിവിടെ കറിച്ചട്ടി, മീൻ വയ്ക്കുന്ന കറിച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് സാധാ പാത്രം വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി എടുക്കാം. ഞാൻ ഇവിടെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു പകുതി ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കുറച്ച് ചുവന്നുള്ളിയും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു ഏഴെട്ട് ചുവന്നുള്ളിയാണ് ചേർത്തത്. നമുക്ക് സവാളയ്ക്ക് പകരം ചുവന്നുള്ളി ചേർക്കാവുന്നതാണ്. എനിക്ക് കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. അതിലേക്ക് ഞാനാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു തക്കാളി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി തക്കാളി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. തക്കാളി ഇതിലേക്ക് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ചേരണം. നമുക്ക് വേണമെങ്കിൽ ഇതിനെ അടച്ച് വെച്ചൊന്ന് വേവിക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ തേങ്ങയുടെ കൂടെ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. ആ കൂട്ട് നമ്മൾ വെച്ച തേങ്ങ അരച്ച ആ കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം.
ഇതിൽ നമ്മൾ നോക്കിയിട്ട് മുളക് പൊടി കുറവാണെങ്കിൽ നമുക്കിതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കണം. എനിക്ക് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കഴു കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എനിക്ക് ഇവിടെ കുറച്ച് മുളക് പൊടി കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരി ആവശ്യമുള്ളവർ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞിടാവുന്നതാണ്. ഇനി നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാം. തീ ഒരു മീഡിയം മീഡിയത്തിലായിരിക്കണം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ മസാലയെല്ലാം പറ്റി പിടിച്ച് ഞണ്ട് നല്ലതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ ഞണ്ട് കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ചോറ്, ചപ്പാത്തി, പുട്ട് തുടങ്ങിയവയോടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഡിഷാണ്. എല്ലാവരും ഈ ഈ ഡിഷൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ please like, share and subscribe my channel. Thank you.